ഏകദേശം രണ്ടാഴ്ചകൾക്ക് മുമ്പ് ഒരു ശനിയാഴ്ച ഞാനൊരു അഭിമുഖം നൽകിയിരുന്നു. ദാറുന്നജാത്തുമായി ബന്ധപ്പെട്ടതായിരുന്നു വിഷയം. യു എ ഇയിലെ അജ്മാനിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ദാറുന്നജാത്തിൻ്റെ ഉടമസ്ഥതയിലുള്ള മദ്രസയിൽ നിന്ന് രണ്ടായിരത്തി ഒമ്പതിൻ്റെയും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെയും ഇടയ്ക്കുള്ള കാലയളവിൽ ദാറുന്നജാത്തിന് കൃത്യമായി ലഭിക്കേണ്ട വരുമാനങ്ങളൊന്നും ലഭിച്ചിട്ടില്ല എന്നതായിരുന്നു എൻ്റെ ആരോപണം. അങ്ങനെ ലഭിച്ചു എന്ന് തെളിയിക്കാൻ ആർക്കെങ്കിലും കഴിയുമെങ്കിൽ ഇതേ ചാനലിൽ വന്ന് രേഖകൾ സഹിതം സമർപ്പിക്കാനും ആവശ്യപ്പെട്ടിരുന്നു. നാളിതുവരെ കൃത്യമായൊരു മറുപടി അതിന് ഈ ചാനലിലൂടെയോ അല്ലാതെയോ ലഭിക്കാത്ത സാഹചര്യത്തിൽ ഇന്നും ഈ ചാനലിന് മുമ്പാകെ വരാൻ കാരണം ഞാൻ ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങൾ കൃത്യമായും വ്യക്തമായും ശരിയാണെന്ന് ബോധ്യപ്പെട്ടിട്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സ്ഥിരമായി ചാനലുകൾക്ക് മുമ്പിൽ വന്നിട്ട് പ്രത്യേകിച്ച് സ്ഥാപനവുമായി ബന്ധപ്പെട്ട വിഷയം എന്ന രീതിയിൽ ആളുകളോട് ഇത്തരത്തിലുള്ള അഭിമുഖം നൽകാൻ ഞാൻ ഇനി തയ്യാറല്ല. ഒരു കാര്യം വ്യക്തമാണ്, ഞാൻ ഉന്നയിച്ച കാര്യങ്ങൾക്ക് കൃത്യമായി മറുപടി നാളിതുവരെ പറയാൻ കഴിയാത്തിടത്തോളം കാലം കുറ്റക്കാർ അവിടെ ഉണ്ട് എന്ന കാര്യം സമ്മതിച്ചേ പറ്റൂ. ഇവിടെ ഏറ്റവും സങ്കടകരമായൊരു കാര്യമെന്ന് പറയുന്നത് കൃത്യമായ തെളിവുകൾ സഹിതം പതിനാറ് കൊല്ലമായി കൊണ്ട് ദാറുന്നജാത്തിന് ലഭിക്കേണ്ട കൃത്യമായ വരുമാനം ലഭിക്കാത്ത ഒരു സാഹചര്യത്തിൽ ഒരു ചാനലിന് മുമ്പാകത്ത് പറഞ്ഞിട്ടും ആരാണോ ആ കുറ്റക്കാർ അവരെ കണ്ടെത്തി അവർക്കെതിരെ നടപടി സ്വീകരിക്കാൻ പോലും സ്ഥാപനം നാളിതുവരെ തയ്യാറായിട്ടില്ല എന്നത് ഖേദകരമാണ്. യഥാർത്ഥത്തിൽ ഇത് കുറ്റം ചെയ്ത ആൾ മാത്രമല്ല പ്രതിപ്പട്ടികയിൽ വരിക, ഈ കുറ്റം ചെയ്ത ആളുകളെ മനഃപൂർവ്വം സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം അതിനകത്തുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു ദീനീ സ്ഥാപനം, ഒരു ധർമ്മ സ്ഥാപനം ഉദാരമതികളായ ആളുകളുടെ സഹായ സഹകരണം കൊണ്ട് തൊള്ളായിരത്തി എഴുപത്തി ആറ് മുതൽ കരുവാരകുണ്ടിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന, സുതാര്യമായി തന്നെ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഒരു സ്ഥാപനത്തിൽ ഇത്തരം മിസ്അപ്രോപ്രിയേഷൻ നടന്നിട്ട് രേഖാമൂലം ആവശ്യപ്പെട്ടിട്ടും ഒരു അന്വേഷണം പോലും നാളിതുവരെ നടത്താത്തതിൻ്റെ പിന്നിലാണ് വീണ്ടും ഞാൻ ചാനലിൻ്റെ മുമ്പാകെ വന്നത്. കൂടുതൽ പറയുന്നില്ല. ഒരു കാര്യം വ്യക്തമാണ്, ഞാൻ കൃത്യമായി പറയുന്നു, സമീപകാലത്ത് ദാറുന്നജാത്തുമായി ബന്ധപ്പെട്ട് ഞാൻ നൽകിയ പരാതികളൊക്കെയും നൂറ് ശതമാനം ശരിയാണ് എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ രണ്ടാഴ്ച കഴിഞ്ഞിട്ടും കൃത്യമായി അതുമായി ബന്ധപ്പെട്ട ഉത്തരവാദപ്പെട്ട ആളുകളിൽ നിന്ന് ഒരു പ്രതികരണം പോലും ലഭിച്ചിട്ടില്ല എന്നതാണ്.
ഞാൻ ഉന്നയിച്ച ആരോപണങ്ങൾ സത്യമാണ് എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവ്. കൂടുതൽ ഞാൻ പറയുന്നില്ല. നല്ല സ്ഥാപനമാണ്. പക്ഷെ സ്ഥാപനം നന്നാകണമെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഇത്തരം ആളുകളെ കൃത്യമായി മാറ്റി നിർത്തിക്കൊണ്ട് ഒരു ശുദ്ധികലശം നടത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നെന്ന് മാത്രമാണ് പറയാനുള്ളത്. അതല്ലെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ പുറത്തു വരുന്നതോടുകൂടി സ്ഥാപനം ആളുകൾക്കിടയിൽ ഇകഴ്ത്തപ്പെടുക ചെയ്യുമെന്ന കാര്യത്തിൽ തർക്കമില്ല. കൂടുതൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പറഞ്ഞ കാര്യങ്ങൾക്ക് കൃത്യമായി തെളിവ് സഹിതം ഇതേ ചാനലിൽ നിന്ന് മറുപടി പറയാൻ ഉത്തരവാദപ്പെട്ട തയ്യാറാകുകയാണെങ്കിൽ അവരുമായി വീണ്ടും പറയുന്നു, അവരെവിടെ വിളിക്കുന്നു, എങ്ങോട്ട് വിളിക്കുന്നു, അവരുടെ സാന്നിധ്യത്തിൽ അവരുമായി ഒരു സംവാദത്തിന് അല്ലെങ്കിൽ ഒരു ചർച്ചയ്ക്ക് ഇക്കാര്യത്തിൽ ഞാൻ തയ്യാറാണെന്ന് മാത്രം അറിയിക്കുന്നു.
ബിസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും ഹോം ട്യൂഷൻ മാതൃകയിൽ അബാക്കസ് ക്ലാസുകൾ. നിങ്ങൾക്കുമാകാം ഒരു അബാക്കസ് ടീച്ചർ. പ്ലസ് ടു യോഗ്യതയുള്ള വനിതകൾക്ക് അപേക്ഷിക്കാം. ഡിഗ്രി, പി ജി വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കാവുന്നതാണ്. കൂടുതലറിയാൻ ഉടൻ വാട്സപ്പിൽ ബന്ധപ്പെടുക. ബിസ്മാർട്ട് abacus, nine double four seven one six double four double one.